യൂണിറ്റി മലപ്പുറം വെസ്റ്റ് ജില്ലാ സമിതിയും തിരൂർ ജില്ലാ ഹോസ്പിറ്റൽ ബ്ലഡ് സെന്ററും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. താനൂർ ശോഭപ്പറമ്പ് ജി എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ ജില്ലയുടെ വിവിധ പ്രദേശത്തുള്ളവർ പങ്കെടുത്തു. താനൂർ മുനിസിപ്പാലിറ്റി ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അക്ബർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പിന്നെ പുറത്തുമായിരിക്കും. പിന്നെ കൊടുക്കുന്ന ആളുകൾക്ക് ഇപ്പോ പഴയ മാതിരിയല്ല. ആദ്യമൊക്കെ വെള്ളമടിക്കുന്ന ആളുകളും പോയിട്ടൊക്കെ ബ്ലഡ് കൊടുക്കുകയായിരുന്നു. ഇപ്പൊ അതൊന്നും പറ്റില്ല. ഇപ്പൊ അതൊക്കെ പരിശോധിച്ചിട്ട് നല്ല രീതിയിൽ, കണിശമായ രീതിയിൽ ബ്ലഡൊക്കെ കൊടുക്കാൻ കഴിയുള്ളൂ. പഴയ മാതിരി എല്ലാവർക്കും കുടുംബത്തിലൊക്കെ പാഞ്ഞു പോയി ബ്ലഡ് കൊടുക്കാൻ പോയി കൊടുക്കാൻ കഴിയില്ല. കാരണം അവർ നല്ല കൃത്യമായി ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ലഹരി ഉപയോഗിക്കുന്നുണ്ടോ, മയക്കുമരുന്ന്.
യൂണിറ്റി ജില്ലാ കൺവീനർ മുനീർ ചെമ്പ്ര സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ജില്ലാ ചെയർമാൻ സൈനുദ്ദീൻ തിരൂർ അധ്യക്ഷത വഹിച്ചു. കെ എൻ എം ജില്ലാ secretary Razak master, I S M president Habibi Neerolpalam, I S M secretariat അംഗം ജെബിൻ കേപ്പുരം എന്നിവർ ആശംസ അർപ്പിച്ചു സംസാരിച്ചു. കരീം കേപ്പുരം ചടങ്ങിന് നന്ദിയും പറഞ്ഞു.